എക്കാലത്തെയും ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞരിൽ ഒരാളായ തോമസ് ആൽവ എഡിസൺ ആധുനിക മനുഷ്യ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇൻകാൻഡസെന്റ് ലാമ്പിന്റെ പാറ്റന്റ് എടുക്കുന്നത് 1880 ജനുവരി 27-നാണ്. തന്റെ 84 വയസ്സുവരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് എഡിസൺ 1093 പാറ്റന്റുകൾ നേടുകയുണ്ടായി. ഒരു കണ്ടുപിടുത്തക്കാരൻ എന്നതിലപ്പുറത്തേക്ക് അദ്ദേഹം തന്റെ കണ്ടുപിടുത്തങ്ങൾ വിജയകരമായി വിപണനം ചെയ്യാൻ അറിയുന്ന നല്ല ഒരു നിർമ്മാതാവും കഴിവുറ്റ ഒരു ബിസിനസ്സുകാരൻ കൂടിയായിരുന്നു. എണ്ണമറ്റ ബിസിനസ് ബന്ധങ്ങളും പങ്കാളിത്തങ്ങളും കോർപ്പറേഷനുകളും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. വിവിധ പാറ്റന്റുകൾക്കും കോർപ്പറേഷനുകൾക്കുമെതിരായ നിയമ പോരാട്ടങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്ഥിരമായിരുന്നു. 1967 ജനുവരി 27-ന് യുഎസും യുകെയും സോവിയറ്റ് യൂണിയനും ഒരു ബഹിരാകാശ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയുണ്ടായി. ബഹിരാകാശത്ത് ആണവായുധങ്ങൾ വിന്യസിക്കുന്നത് നിരോധിക്കുകയും സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ചന്ദ്രന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു ഈ ഉടമ്പടിയുടെ ലക്ഷ്യം. 1967 ജനുവരി 27-ന് Apollo 1 ദൗത്യത്തിന് തയ്യാറെടുക്കുന്നതിനിടെ ക്യാബിനിലുണ്ടായ തീപിടുത്തത്തിൽപ്പെട്ട് 3 ബഹിരാകാശ യാത്രികർ മരണപ്പെടുകയുണ്ടായി. നാസയുടെ മനുഷ്യനെ ചന്ദ്രനിലിറക്കാനുള്ള ലൂണാർ ലാൻഡിംഗ് ദൗത്യത്തിന് ഇത് വലിയ ഒരു തിരിച്ചടിയായി മാറി. 1983 ജനുവരി 27-ന് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കത്തിന്റെ ആദ്യ ഷാഫ്റ്റ് പണി പൂർത്തീകരിക്കുകയുണ്ടായി. 53.58 കിലോമീറ്റർ നീളമുള്ള ഈ സീക്കാൻ തുരങ്കം ജപ്പാനിലെ 2 ദ്വീപുകളെ ബന്ധിപ്പിക്കും. ആപ്പിൾ ആദ്യമായി തങ്ങളുടെ ഐപാഡ് അവതരിപ്പിക്കുന്നത് 2010 ജനുവരി 27-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.